ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഡിനോസേഴ്സ് എല്ലാം നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് ഇറക്കി വിട്ടിരിക്കുകയാണ്. അതൊക്കെ എവിടെ പോയി, ബാക്കിയുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മാക്സിമം നോക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഓരോ ഡിനോസേഴ്സ് ഓരോ സ്ഥലത്തോട്ടാണ് പോയിരിക്കുകയാണ്. അപ്പോൾ സ്നൈപ്പർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സൂം ചെയ്ത് അറിയാൻ പറ്റും ഓരോ ഡിനോസേഴ്സ് ഓരോ ഏരിയയിലോട്ട് കവർ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്കൊന്ന് ഫയർ ചെയ്ത് നോക്കാം, മയക്കോടിച്ച് നോക്കാം. പക്ഷേ ഈ ഒരു ഫയറിങ്ങിലൊന്നും ഇതിനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം നമുക്കൊന്ന് ഇതൊക്കെ പാട പാട പറന്ന് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് റോക്കറ്റ് റാഞ്ചർ യൂസ് ചെയ്ത് നോക്കാം എന്തരാകുമെന്ന്. റോക്കറ്റ് റാഞ്ചർ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, അതിനൊന്നും പറ്റുന്നില്ല. ആ പറ്റി തുടങ്ങി, ഓരോന്നായിട്ട് വീണ് തുടങ്ങി. അപ്പോൾ ഞാൻ സ്നൈപ്പർ വെച്ച് അടിക്കുന്നതിനെക്കാട്ടി റോക്കറ്റ് റാഞ്ചർ വെച്ച് അടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇതുപോലത്തെ അടിപൊളി കണ്ടന്റ് കിട്ടാൻ വേണ്ടി വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക പരമാവധി. പിന്നെല്ലാം വീഴ്ത്തിയിട്ടുണ്ട്. ഇതിനെയൊക്കെ ഇനി വണ്ടി കയറ്റിക്കൊണ്ട് പോയാൽ മാത്രം മതി. ആവശ്യത്തിൽ കൂടുതൽ ഡിനോസേഴ്സാണ് ഇവിടെ ഇറങ്ങി കിടക്കുന്നത്. നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് ഇറക്കിയിട്ടേക്കുന്നത് അത് അങ്ങ് പോവുകയാണ് ഓരോ സ്ഥലങ്ങളിലോട്ട്. വേറെ ഡാമേജ് ഒന്നും വരുത്തുന്നൊന്നുമില്ല. എന്നാലും ഓരോ ഡിനോസേഴ്സ് ഓരോ സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നിന്നൊരെണ്ണം വരുന്നു. ഇവിടെ തന്നെ കറങ്ങി ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതാരും അറ്റാക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത്. ഫുള്ള് ഡിനോസർ കൊണ്ട് കവറായിരിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൽ like and share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.